നമസ്കാരം, Dona Real Estate ലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ ഈ പരിചയപ്പെടുത്തുന്നത് Angamaly വട്ടപ്പറമ്പിലാണ്, കരിപ്പാശ്ശേരി എന്ന് പറഞ്ഞ സ്ഥലത്ത് ഈ കാണുന്ന 90 സെൻറ്റ് സ്ഥലമാണ്. ഈ 90 സെൻറ്റ് സ്ഥലം 3 സൈഡ് റോഡാണ്. അതിൽ 2 സൈഡ് ടാർ റോഡ് ഫ്രണ്ടേജാണ്. അപ്പോൾ ഈ സ്ഥലം മൊത്തത്തിൽ പ്ലോട്ട് ചെയ്യാനും എല്ലാം പറ്റിയ ഒരു പ്രോപ്പർട്ടിയാണ്. ഇത് സെൻറ്റിന് 2,10,000 രൂപയാണ് ചോദിക്കണം. ഇത് മൊത്തത്തിൽ 2,10,000 രൂപയാണ് ചോദിക്കണം. ചെറുതായിട്ട് നെഗോഷ്യബിളാണ്. നല്ലൊരു പ്രോപ്പർട്ടിയാണ്. ടാർ റോഡ് ഫ്രണ്ടേജ്, രണ്ട് സൈഡ് റോഡുണ്ട്. അപ്പോൾ ഇതിൽ മരങ്ങൾ, തേക്ക് കണ്ടതൊക്കെ തേക്കാണ്, എല്ലാം ഉണ്ട്. അപ്പോൾ ഉടൻ ആവശ്യമുള്ളവർ വിളിക്കുക. Angamaly വട്ടപ്പറമ്പ് കരിപ്പാശ്ശേരി എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഈ പ്രോപ്പർട്ടി. 90 സെൻറ്റ്, സെൻറ്റിന് 2,10,000 രൂപ. ഇത്ര നല്ല അടിപൊളി ടാർ റോഡ് ഫ്രണ്ടേജ്, ചുറ്റും മതിലുണ്ട് കേട്ടോ. പുരയിടമാണ്, വെള്ളം കയറാത്ത സ്ഥലമാണ്. 2018-ലൊന്നും വെള്ളം കയറാത്ത സ്ഥലമാണ്. ആ സൈഡിൽ രണ്ട് സൈഡ് ടാർ റോഡാണ്. ആവശ്യമുള്ളവരുടൻ തന്നെ വിളിക്കുക. 989515629. വില്ലാസെല്ലാം പണിയാൻ പറ്റിയതാണ്. ഓക്കെ.